അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇതാ അടുക്കളയിൽ മെയിനായിട്ട് ഇന്നൊരു വെണ്ടക്കപ്പുളിയാണ് വെക്കണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഉപ്പേരി വെക്കുമ്പോൾ എൻ്റെ അറിയാതെ ഒരു തെറ്റ് പറ്റി പോയിട്ടുണ്ട്. അതും പാടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ദാ നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചോറിന് ദാ വെള്ളം തിളച്ച് മറിയണുണ്ട്. അപ്പം ഞാൻ അതിലിതാ അരി കെഗ്ഗിയിട്ടിട്ടുണ്ട്. ലേസം വെള്ളം അവിടെ മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് കടി വെള്ളപ്പാണ്. കറി പച്ചപ്പട്ടാണിയും കേറ്റും കിഴങ്ങും ഒക്കെ പാടെ കുറുമ വെച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളപ്പത്തേക്ക് ഈ കറി നല്ല രസമാണല്ലോ. പിന്നെ അതൊന്നും ഫുള്ളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടു. കാരണം വെള്ളപ്പം ഉണ്ടാക്കാൻ നല്ല സുഖമാണല്ലോ. അതിക്ക് ഇങ്ങനെ കറി ഉണ്ടെങ്കിൽ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ അതാ നമുക്ക് ചോറുക്കില്ല ഉപ്പേരിതാ കൊത്തമര ഉണ്ട്. ചെറിയതായിട്ട് കയ്പുണ്ടാവും, പക്ഷെ നമ്മളെ ശരീരത്തിന് നല്ലതാണ്. അപ്പം ഞാനൊക്കെ പാടരിഞ്ഞു ഒന്നിച്ചാണ് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കുമ്പോഴാണ് എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിയത്. അങ്ങനെ ഞാനിതിൽ ഉപ്പിട്ട് എല്ലാം വെള്ളമൊക്കെ പാർന്നുങ്ങാണ്ട് മുറ്റടിച്ചാൻ പോയി. അത് കഴിഞ്ഞ് ഉപ്പേരി ഒന്ന് ഇളക്കി നോക്കുമ്പോൾ അതിലത്തെ വെള്ളം വറ്റാനായിട്ടുണ്ട്. അപ്പം ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് വെച്ചിരുന്നു. അതിക്ക് രണ്ട് മണി ജീരകം ഇട്ട് അങ്ങനെ അത് അരക്കാൻ വേണ്ടി കണ്ട് ഒന്നും ഇങ്ങോട്ട് ചതച്ചെടുക്കണമല്ലോ. പച്ചമുളകും തേങ്ങയും അതുപോലെ ചെറിയ ജീരകവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം എന്ത് ചെയ്തുകൊള്ളും, നമ്മൾ ഉപ്പിലിടുന്ന സ്പൂണും ഇതിലിട്ട് വെച്ചിരിക്കണം. ഈ ഉപ്പേരിയിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണും, നല്ല വെളുത്തിട്ട് ഓരോ പൊട്ട് കാണില്ല. ഈ കയ്യിലിരിക്കണോടത്ത് നോക്കി നോക്കി നമ്മളെ സ്പൂണ് ഉപ്പിലിടുന്ന സ്പൂണ് അറിയാതെ അതിലിട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് പൊടിഞ്ഞുക്കണു. എന്നാൽ തേങ്ങ ചതക്കുമ്പോൾ മിക്സിൻ്റെ ഒരു ഒച്ചപ്പാടും വ്യത്യാസപ്പെട്ടിട്ടില്ല. പിന്നെ അങ്ങനെ ഇതായി ഞാൻ ചോറ് തിന്നുമ്പോൾ ഷാലൂനും മോനൂനും ഓരോ പൊട്ട് കിട്ടിട്ടോ. അപ്പം ഞാൻ പറയാം, എന്താ എടുത്തിട്ടുള്ള, ഞാനിത് കുഴച്ചങ്ങാണ്ട് നല്ല പള്ളറച്ചാണ് ചോറുന്നു. കൊത്തമര ഉപ്പേരിയും അതുപോലെ വെണ്ടയ്ക്കൊക്കെ ഒഴിച്ചങ്ങാണ്ട് അങ്ങനെ ചോറ് തിന്നും ചെയ്തു. അങ്ങനെ എനിക്ക് നീച്ചപ്പോൾ ഒരു സംശയം തോന്നിട്ടോ, ഇതിലിപ്പോൾ എന്താ പെട്ട് കുട്ടികൾക്ക് എങ്ങനെയാ ഇപ്പോൾ പ്ലാസ്റ്റിക് കിട്ടണെന്നൊക്കെ ഇങ്ങനെ തോന്നി. എന്നിട്ട് ഞാൻ ഉപ്പേരി ഇളക്കി നോക്കുമ്പോൾ അതിൽ നിറച്ചുണ്ട്. അതൊക്കെ പെറുക്കിയിട്ടു കേട്ടോ. എന്നിട്ട് ബാബു വന്നിട്ട് ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് കൂട്ടാൻ കളയണം വെച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അങ്ങനെ ബാബു വന്നപ്പത്തിന് എന്ത് ചെയ്തു, ഞങ്ങൾക്ക് അക്ഷയക്ക് പോവാണ്ടായിരുന്നു മോനുവിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ. അങ്ങനെ ഓല് കച്ചവടം കഴിഞ്ഞ് വരലും ആ വണ്ടിമ്മ തന്നെ ഞങ്ങൾ അക്ഷയെ കൊണ്ടുപോയി ഇറക്കി. അപ്പോൾ അവിടെ നെറ്റ് പ്രശ്നമായതുകൊണ്ട് ഒന്നും ശരിയായില്ല. അങ്ങനെ ഇളയച്ചൻ്റെ കൂടെ പോയി അവിടുന്ന് ഒരു ചെറിയൊരു ടൂറൊക്കെ പോവാലോ വെച്ചിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ ആ കാര്യം മറന്നു. അവിടെ ഒരു ദിവസം നിന്ന് പിറ്റന്നാളാണ് കേട്ടോ നമ്മൾ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഈ ചട്ടി കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. ഭയങ്കര ഒരു വിഷമം കേട്ടോ. എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ അത് തിന്നിട്ട് ഇവർക്ക് എന്തേലും വരുമോ? അപ്പം തന്നെ ഞാൻ ഇവരോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ തെറ്റ് പറ്റിയെന്ന്. അപ്പം അപ്പം നിങ്ങളെല്ലാവരും കാണുന്നോല് ദുആ ചെയ്യട്ടോ. ഇതിനാലൊരു അനർത്ഥങ്ങളും വരരുത്. ഇനി എന്ത് വന്നാലും എൻ്റെ മനസ്സിൽ എളുപ്പം ഇങ്ങനെയാണ് ഓടുക. മക്കളോനെ മക്കൾക്കായാലും ഇവർക്ക് ആർക്കും ഒന്നും ഇല്ലാതിരിക്കട്ടെ. നമ്മളൊരു പ്ലാസ്റ്റിക്കോ വയറിൻ്റെ ഉള്ളിൽ ചെന്നാൽ എന്തേക്കാരല്ലേ.
പിന്നെ അതാ ഞാൻ വെണ്ടക്ക കറി വെക്കണ വീഡിയോ ആണ് എഡിറ്റ് ചെയ്യാനൊന്നും വെച്ചട്ടോ. ഇവിടെ വന്നത് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു പേടി. പിന്നെ അതുപോലെ കൊത്തമര ഉപ്പേരി എന്ന് പറഞ്ഞാൽ ബാബുവിന് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര വെച്ചാലും ബാക്കിയാവൂല കേട്ടോ. ലേസം അവിടെ വെച്ചിക്കണ എന്താ അന്തിക്ക് ഒരു നേരത്തെ ചോറ് തിന്നും. അപ്പം ഞങ്ങൾ വരാൻ വെക്കും. അപ്പം ഞങ്ങൾക്കില്ലത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് അങ്ങനത്തെ തോന്നലൊന്നും ഉണ്ടായില്ല കേട്ടോ വിളിച്ചപ്പോൾ. ഞാൻ ഇവിടെ വന്ന് ഇന്നാണ് വിളിച്ചത് ഈ എഡിറ്റ് ചെയ്യണ സമയത്ത്. എന്തായാലും വേണ്ടി ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഇന്ന് വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ആകെ മൊത്തം ഒരു വിഷമമാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ പിന്നെ ഇതാ വെണ്ടക്ക കറി വെക്കുകയാണ്. അപ്പോൾ ഇതാ എണ്ണയിൽ വെണ്ടക്ക വറുത്തെടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് നല്ല തുടച്ചിട്ട് വറുക്കുമ്പോൾ ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഏകദേശം വറുത്തിട്ട് ആ കൊഴുപ്പൊക്കെ പോയിട്ടാണ് നമ്മൾ എണ്ണയിൽ നിന്ന് അത് കോരിയെടുത്തു. ആ എണ്ണയ്ക്ക് തന്നെ ലേശം കടുകും ലേശം ഉലുവ ഇട്ട് കൊടുത്തു. അത് പൊട്ടി പൊരിഞ്ഞപ്പോൾ അത് ആ ചോന്നുള്ളിയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്തേക്കുക. അത് എണ്ണയിൽ നല്ലോണം ഇങ്ങോട്ട് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ രണ്ട് തക്കാളി ഉണ്ട് മിക്സിയിൽ അടിച്ച് വെച്ചിട്ട്. അപ്പോൾ അത് നല്ല കളർ ഇങ്ങോട്ട് വ്യത്യാസപ്പെട്ട് വരുമ്പോൾ നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പച്ചമുളകൊന്നും ഇതിലിടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സിയിൽ അടിച്ച തക്കാളി ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഈ എണ്ണയിൽ കടന്ന് നല്ല ഇങ്ങോട്ട് വാട്ടണം. പച്ച തക്കാളിയല്ലേ നമ്മൾ മിക്സിയിൽ അടിച്ചത്. അപ്പോൾ അതിൻ്റെ ആ പച്ചച്ചൂരൊക്കെ പോവോളം ഈ എണ്ണയിൽ കടന്ന് ഇങ്ങോട്ട് വാട്ടുക. ഇതിലത്തെ വെള്ളം നല്ലോണം വറ്റിയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ചേർത്തിക്കണത് ഒരു സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. നല്ല ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം വഴറ്റി. എന്നിട്ട് ഇതാ നമ്മൾ വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടക്ക നല്ല ആ മസാല കടന്നൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് മിനിറ്റ് വാട്ടിയതിൻ്റെ ശേഷം നമുക്ക് പുളി പാർന്ന് കൊടുക്കട്ടോ. അങ്ങനെ പുളി ഇതാ ഞാൻ പാർന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല തിളച്ച വെള്ളം പാർന്ന് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്താൽ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ വെണ്ടക്ക വറക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം അതാണ് ലേശം ഉപ്പിട്ടിട്ടില്ലേ. ഇനി ഇത് നല്ലൊന്നുകൊണ്ട് വെട്ടി തിളക്കണം കേട്ടോ. നല്ല വെട്ടി നല്ല കുറുമ പോലെ വരണം. അപ്പം ഞാനൊന്നും ഇങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിത് അത് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ വെണ്ടക്കൊക്കെ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. കാരണം ഒരുപാട് നേരം നമ്മൾ കറി കടന്ന് തിളക്കേണ്ട ആവശ്യമില്ല. വെണ്ടക്ക നമ്മൾ എണ്ണയിലിട്ട് വാട്ടിയതല്ലേ. അപ്പോൾ ഉള്ളിയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് തിന്നതിനൊരു വേസ്റ്റ് ഒഴിവാക്കാനൊന്നും ഉണ്ടാവില്ല. എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഞാൻ വെള്ളപ്പത്തിൻ്റെയും ഗ്രീൻ പീസിൻ്റെയും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയണ്ടോ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് വീഡിയോ ഇടാം. പിന്നെ അതാ നമ്മളെ വെണ്ടക്കക്കറി നല്ല കുറുമായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നമുക്ക് ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.